ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. നമ്മൾ ഉണ്ടാക്കുന്നത് ഇഞ്ചി പച്ചടിയാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുണ്ട്, 2-3 പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കുറച്ച് തേങ്ങ അരച്ചെടുക്കാം. ഇത് വെറും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചോറുണ്ണാൻ ഈ കറി മതി. ചോറൊക്കെ കഴിക്കാൻ നല്ല കറിയാണ് കേട്ടോ. പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ, ഉപ്പേരിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാനായിട്ട് നല്ല കറിയാണ്. എനിക്ക് ചുമയുള്ള കാരണം അങ്ങനെ വർത്താനം പറയുമ്പോൾ ഒരു പ്രയാസമുണ്ട്. നമുക്ക് കുറച്ച് തേങ്ങ അരച്ചെടുക്കണം. നമ്മളൊരു 3-4 ടീസ്പൂണ് തേങ്ങ കേട്ടോ. ഇതിൽ കുറച്ച് കടുക് ചേർക്കാം. നമുക്ക് ലേശം വെള്ളം ചേർക്കാം. നമുക്ക് ഒന്ന് അരച്ചെടുക്കുക. അപ്പം നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പച്ചടി ഉണ്ടാക്കാം. നമുക്കൊരു ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കടുകിട്ട് കൊടുക്കുക. ഒരു വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പം നമ്മുടെ ഇഞ്ചി നന്നായി മൂത്തിട്ടുണ്ട്. നമുക്ക് ഈ അരച്ച അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഉപ്പ് ചേർക്കാം. അപ്പം നമ്മൾ തൈര് ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്, ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമുക്ക് സ്റ്റൗ ഓഫാക്കാം. നന്നായി ഇളക്കി ചേർക്കുക. അപ്പം നമ്മുടെ ഇഞ്ചി പച്ചടി റെഡി ആയിട്ടുണ്ട് കണ്ടോ.
ഇത് ചോറുണ്ണാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ പച്ചടി. ഇത് മാത്രം കൂട്ടിയിട്ട് ചോറുണ്ണാം. ഇഞ്ചി പച്ചടി. ഉപ്പുണ്ടോ നോക്കാം നമുക്ക്. അടിപൊളി, ഉപ്പൊക്കെ കറക്റ്റാണ്. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇഞ്ചി പച്ചടി ഇതാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചോറുണ്ണാനൊക്കെ നല്ല ടേസ്റ്റാണിത്.